ഉപ്പുതറ ആശുപത്രിപ്പടിയിൽ കാർ നിയന്ത്രണം വിട്ട് ആളൊഴിഞ്ഞ വീട്ടിലേക്ക് മറിഞ്ഞു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇരട്ടയാർ സ്വദേശികളായ ദമ്പതികൾ പാലായ്ക്ക് പോയി വരും വഴിയാണ് അപകടമുണ്ടായത്.
ഇന്ന് 3 മണിയോടെയാണ് അപകടമുണ്ടായത്. ചെമ്പകപ്പാറ സ്വദേശികളായ ദമ്പതികൾ പാലായ്ക്ക് പോയി തിരികെ വരും വഴി ആശുപത്രിപ്പടിക്ക് സമീപത്ത് വെച്ച് നിയന്ത്രണം വിട്ടു മറിയുകയായിരുന്നു. ചെമ്പകപ്പാറ പുന്നമറ്റത്തിൽ ജോർജ് ജോസഫ് 58, ഭാര്യ ജോളി ജോർജ് 56 എന്നിവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ആളൊഴിഞ്ഞ വീട്ടിലേക്കാണ് മറിഞ്ഞത്. വീടിന്റെ ഒരു മുറി ഇടിച്ച് ഉള്ളിലേക്ക് കയറുകയും ചെയ്തു. കാർ തല കീഴായിട്ടാണ് മറിഞ്ഞത്. കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അപകടം നടന്ന വീട്ടിൽ ആളില്ലായിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. വാഹനം ഓടിച്ചിരുന്നയാൾ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കാറ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഉപ്പുതറ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. IDUKKIVISION NEWS, Upputhara.